മാനം തെളിഞ്ഞു പോയി, മഴമേഘം മറഞ്ഞു പോയി.
നമ്മളെ തട്ടിക്കൂട്ട് നാടകമാണെന്ന് ഈ നാട്ടുകാരറിയല്ലേ? അവരറിഞ്ഞ നമ്മളെല്ലാം തട്ടിക്കളയും. അതുകൊണ്ട് നമ്മൾ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ നാടകം കളിക്കുമ്പോൾ തന്നെ അങ്ങ് കളിച്ചാൽ മതി. നീ ഡയലോഗ് എല്ലാം പഠിച്ചിട്ടുണ്ടല്ലേ?
ഡയലോഗ് അല്ല, എന്റെ കൈവെള്ളല്ലേ.
ഈശ്വരാ, ഒരുത്തരെങ്കിലും ഡയലോഗ് മൊത്തം കാണാപ്പാടം പഠിച്ചല്ലോ.
ആര് കാണാൻ പടം പഠിച്ചെന്ന്?
ഇല്ലേ?
എന്റെ കൈവെള്ളൽ എഴുതിയിട്ടുണ്ടോ?
എവിടെ കാണാനില്ലല്ലോ.
ചോറ് നിന്നപ്പോഴത്തേക്ക് മാഞ്ഞു പോയതാ.
പോയി എഴുതിക്കൊണ്ട് പോടാ, പോടാ, പോയി എഴുതിക്കൊണ്ട് പോടാ.
എഴുതാ എഴുതാ.
Hello check, hello പ്രിയ കലാസ്നേഹികളെ, കൊല്ലം കോവളം പ്രസാദും സംഘവും അവതരിപ്പിക്കുന്ന നാടകം ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായി ഈ നാടകത്തിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവരെ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തട്ടെ.
ദൈവത്തെ ഓർത്ത് എന്റെ പേര് പറയരുത്.
എടാ,
ഓ, എനിക്കിടി കൊള്ളാൻ വയ്യ.
നാടകത്തിൽ അങ്ങനെ ഉണ്ടെന്ന് എന്നെ പരിചയപ്പെടുത്തട്ടെ.
വേണ്ട, പറയണ്ട.
എന്റെ പൊന്നളിയാ, ഇനി പേര് പറഞ്ഞു കൊടുക്കി, വീട്ടിലൊന്ന് ഇടിക്കും അവര്.
വേണ്ട വേണ്ട. രചന നാരായണൻകുട്ടി.
വരുന്നുണ്ടാ സിനിമയുടെ രചന നാരായണൻകുട്ടി?
ആര്? അതല്ലടാ, രചന നാരായണൻകുട്ടി.
ഇല്ലേ? അങ്ങനെ ഞാൻ പെട്ട് പറയണം.
കഥ ഭദ്രൻ.
സാറിന്റെ കയ്യിൽ നിന്ന് മോട്ടിച്ചത്.
അത് നമ്മൾ മാത്രം അറിഞ്ഞാ പോരെ, നാട്ടുകാരെ അറിയിക്കണോ?
ഓക്കെ,
അതെ അതെ അതെ, എനിക്കൊരു കാര്യം പറയണം.
വേണ്ട, ഞാൻ പറഞ്ഞോണ്ടിരിക്ക.
അല്ലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
പറ.
പ്രിയ സദസ്, വേദിയിലേക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ വെളിച്ച സംവിധാനങ്ങളും സ്റ്റേജിന്റെ പുറകിലെ ഇടവഴിയിലേക്ക് തിരിച്ചു വെക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അതെന്തിന്?
അല്ലെങ്കിൽ നമ്മൾ ഇരുട്ടത്തോടാൻ നിർത്ത് കൂട്ടിയിടിക്കത്തില്ലേ?
ബുദ്ധിമാൻ.
ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഒരു കാര്യം പറയാനുണ്ട്.
എന്ത് പറ.
പ്രിയമുള്ളവരെ,
ഇതെവിടെന്നാടാ പറഞ്ഞത്?
പ്രിയമുള്ളവരെ, ഒരു സന്തോഷ വാർത്ത.
അന്നെ നമ്മുടെ നാടൻ കളിക്കുന്നില്ലേ?
അതല്ലെന്ന്, ഈ വരുന്ന 2025 ജൂൺ മാസം ആദ്യവാരം മുതൽ LED 4K വാളിന്റെയും ഞങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തി ബുള്ളറ്റ് പ്രൂഫ് കർട്ടന്റെയും അകമ്പടിയോടുകൂടി ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം ജീവിതം ഒന്നേ ഉള്ളൂ.
അതൊക്കെ ഇവിടെ പറയണ എന്തിനാടാ?
നാട്ടുകാർ മനസ്സിലാക്കട്ടെ നമ്മുടെ ഈ വേവലാതി.
പ്രിയ കലാസ്നേഹികളെ, കൊല്ലം കോവളം പ്രസാദ് സംഘവും അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം എന്റെ നിക്കർ കാണാനില്ല,
എന്റെ നിക്കറ് കാണല്ലോ, അതല്ലെന്ന്.
സ്ഫടികം അഥവാ ബബ്ബ.
പരുമലച്ചരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ടത്തെങ്ങു വച്ചു. കണ്ണീർ കുടത്തിൽ കാരണവർ മോഹത്തിൻ തണ്ണീർ ദേവി വെള്ളമൊഴിച്ചു. പരുമലച്ചരുവിലെ പടിപ്പുര വീട്ടിൽ.
ബബ്ബ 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 ബബ്ബ.
എന്ന് ബപ്പ പേടിക്കാതെ ഡയലോഗ് പറയടാ.
ഡയലോഗ് മറന്നുകൊണ്ടല്ലേ ഞാനിവിടെ നിന്ന് ബബ്ബ പേടിക്കുന്നത്.
അവസാനം നാടകം നിന്നിട്ട് കൈ നീട്ടി ശമ്പളം വാങ്ങിക്കാൻ വരുമ്പോഴേ ഞാനും ബപ്പ പേടിക്കും.
തോമസ് ചാക്കോ, ഒരു വൃത്തികെട്ടവൻ സ്വന്തം അപ്പന്റെ കൈവെട്ടി. ഇനി എനിക്ക് ഇങ്ങനെ ഒരു മോനില്ല. ആ ഓട്ടക്കാരനക്ക് പകരം ഞാൻ വെച്ചിരിക്കുന്നതാണ് ഈ 10-18 തെങ്ങ്.
10-18 അല്ല, 18-ാം പട്ട.
18-ാം പട്ട തെങ്ങ്. മോനെ തെങ്ങിൻ കുട്ട ടുട്ടുടുട്ടു.
മിസ്റ്റർ തെങ്ങിന്റെ അച്ഛാ.
ആരാ മനസ്സിലായില്ല?
ഞാൻ.
നീ മാത്രം വന്നുള്ള ഡയലോഗും കൂടെ പറ.
ഈ നാടകത്തിൽ എന്റെ പേരെ തോന്നടാ.
കുറ്റിക്കട കുറ്റിക്കട.
ഞാൻ നിങ്ങളുടെ മോൻ ആടുതോമ ഇടിച്ച് പൊട്ടക്കടട്ടിട്ട SI Kuttikkadan.
എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം അത് പറ.
മിസ്റ്റർ ചാക്കോമാഷ്.
എന്താ?
നിങ്ങളുടെ മുടിയനായ പുത്രൻ ആടുതോമ എന്നോടൊരു ചോദ്യം ചോദിച്ചു.
ആ, എന്താ ചോദിച്ചേ?
എന്റെ കുഞ്ഞിപ്പെങ്ങളെ അവന് കെട്ടിച്ചു കൊടുക്കുമെന്ന്.
നല്ല ബന്ധമാണെങ്കിൽ നമുക്ക് നടത്തിയാലോ അളിയാ?
അളിയനാ?
അല്ല അല്ല അല്ല, അല്ല, എന്തായാലും വന്നതല്ലേ, പിടിക്ക.
മാഷിന് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതിയില്ല.
എന്താ?
ഒരു SI ആയി എനിക്ക് ഒരു തോക്കിന്റെ കുറവുകൂടെ ഉണ്ടായിരുന്നു.
അത് തോക്കല്ല, കറുത്ത വാല, വറുത്ത കാല.
പിന്നെ അർത്തവാലോ? മാഷേ, വന്ന സമയത്ത് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരുന്നു.
എന്താ?
24 മണിക്കൂറും കടുവ കടുവ എന്ന് വിളിച്ചിരുന്ന ഒരു മൈന ഇവിടെ ഉണ്ടായിരുന്നല്ലോ മാഷേ, അതെവിടെ?
കുഞ്ഞുനാൾ മുതൽ ഞാൻ എന്റെ കൈവെള്ളയിലിട്ട് വളർത്തി വലുതാക്കി എന്റെ മൈന.
മാഷേ,
വീട്ടിലൊരു പിച്ചക്കാരൻ വന്നാലും ആരുടെ മുമ്പിൽ വെച്ച് എന്നെ കടുവ കടുവ എന്ന് വിളിച്ച് കളിയാക്കുന്ന എന്റെ മൈന.
മാഷേ,
ഞാൻ പാലും പഴവും കൊടുത്തു വളർത്തിയ എന്റെ മൈന ഇന്നില്ല.
മാഷേ, എന്നിട്ട് ആ മൈന എവിടെ പോയി മാഷേ?
ആ മെനകെട്ട മൈനയാണ് നീ ഇപ്പൊ കടിച്ചു പറിക്കുന്നത്.
മൈനേ, മാഷേ,
നീ എത്രയെന്ന് പറഞ്ഞാ കടുവാ കടുവാ എന്നുള്ള വിളി കേൾക്കുന്നത്. എന്തായാലും വന്ന കാര്യം പറയാം. ആദ്യമേ അടിക്കേണ്ട ഒരു പഞ്ച് സംഭവമായിരുന്നു. പറയട്ടെ, വിമാന സമവാക്യത്തിന്റെ സാമാന്യ രൂപം പറ.
അല്പസമയം ഇടവേള.
അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറയണം.
പിന്നെ നിന്റെ നാക്ക് താന്നു പോകത്തില്ല. എമ്മാതിരി ചോദ്യമാണ് ചോദിക്കുന്നത്.
ഇടവേള ഇല്ല.
ഇടവേള ഇനിമേൽ വരാതിരിക്കാൻ ഇമ്മാതിരി ഓണഷ്ട ചോദ്യം ചോദിക്കരുത്.
ആ,
ചമ്മി അല്ലേ
ചെറുതായിട്ട്. എന്താ ഇങ്ങോട്ട് വന്നെന്റെ ഉദ്ദേശം അത് പറ.
മാഷേ?
ആ,
കുഞ്ഞുനാൾ തൊട്ടേ എന്റെ പൊന്നുമാഷ് എന്നോട് പറയാമായിരുന്നു, ആടുതോമയെ പിടിച്ചു തരാം, ആടുതോമയെ പിടിച്ചു തരാന്ന്.
എന്താണ്?
എന്നിട്ട് എന്റെ പൊന്നുമാഷ് ഇന്നേ വരെ ആടുതോമയെ പിടിച്ച് തന്നില്ല.
അതിനുള്ള എല്ലാ സെറ്റപ്പും ഞാനിവിടെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്.
എന്താ മാഷേ ആ സെറ്റപ്പ്?
എന്താ മാഷേ ഇത്?
സിൽക്ക് സ്മിതയുടെ ഡമ്മി.
മാഷെ എന്ന് വിളിച്ച നാവ് കൊണ്ട് തന്നെ വേറൊന്നും വിളിപ്പിക്കരുത്.
അതെന്താ?
മോനൊരുത്തനുള്ളവൻ സിൽക്ക് സ്മിതയുടെ പിറകെ, തന്തയായ നിങ്ങൾ സിൽക്കിന്റെ മമ്മിയുടെ പിറകെ.
അമ്മിയല്ല, അത് ഡമ്മിയാണത്.
ഇല്ല മാഷേ.
അത് ഡമ്മിയാ.
അല്ല മാഷേ.
അത് ഡമ്മിയാ.
അല്ല മാഷേ.
അത് ഡമ്മിയാ.
അല്ല മാഷേ.
വിമാന സമവാക്യത്തിന്റെ
അത് ഡമ്മി മാഷേ.
തോമാച്ചായ വന്നേ.
ഞാൻ തോമ, ആടു തോമ, കുട്ടനാടിന്റെ ചന്തയില് ചോര കുടിക്കും. അതാണ് എന്റെ ജീവൻ.
മിസ്റ്റർ തോമസ് ചാക്കോ, മുട്ടനാടിന്റെ ചങ്കിലെ ചോരയില്ലേ കുടിക്കേണ്ടത്?
യെസ്. ചങ്കിലെ ചോര എടുക്കുവാനായി ഞാൻ ചെന്നപ്പോ
എന്നപ്പോ
ആട് പുറംതിരിഞ്ഞ് നിൽക്കുമായിരുന്നു.
എന്നിട്ട്
പിന്നെ ഞാൻ ആ ചന്തയിലെ ചോര എന്നെ ഇഞ്ഞെടുത്ത്. മിസ്റ്റർ കുറ്റിക്കടൻ, ചോര ചങ്കിലെ ആയാലും ചന്തയിലെ ആയാലും ഒരുപോലെയല്ലേ?
you are brilliant Thomas Chacko.
അതിനെന്തിനാണ് ഈ ഫ്ലാസ്ക് കൊണ്ടുവന്നത്?
പിന്നെ ചുടുചോര ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ? ചൂട് ചോര കുടിക്കണമെങ്കിൽ ഫ്ലാസ്ക് വേണം, ഫ്ലാസ്ക്. അപ്പാ
നീ എന്നെ ഇനി അങ്ങനെ വിളിക്കരുത്.
അളിയാ, ഞാൻ വേറെ കേസ് കേട്ടോ.
അളിയനോ?
അയ്യോ, പിന്നെ അപ്പാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞ്
എനിക്ക് നീ ഇങ്ങനെ ഒരു മകനില്ല. നിനക്ക് പകരം ഞാൻ വെച്ചതാണ് ഈ 18-ാം പട്ട തെങ്ങ്. ഇനി ഇതാണ് എന്റെ മകൻ.
വീട്ടുമുറ്റത്തെന്താ കുറ്റിക്കാട്?
ഇവിടെ മിറ്റം തൂക്കാൻ ആരുമില്ല, അതാണ് വീട്ടുമുറ്റത്ത് കുറ്റിക്കാട്.
അതല്ലെന്ന് SI കുറ്റിക്കാടിനെന്താ തോമയുടെ വീട്ടുമുറ്റത്തെ കാര്യം?
ഇല്ലേ?
കള്ളനും തെമ്മാടിയും കൊലപാതകവുമായ തോമസ് ചാക്കോയെ അറസ്റ്റ് ചെയ്യാനാണ് ഞാനിവിടെ വന്നത്.
തോമാച്ചത്തെ, തോമയ്ക്ക് ആരുമില്ല. കൊട്ടേഷനും ഗുണ്ടാപ്പിരിവുമാണ് ആകെയുള്ള വരുമാനമേ.
അപ്പോൾ ആ കൊട്ടേഷൻ പിരിവിന്റെ പൈസ വാങ്ങുന്ന QR കോഡായിരിക്കും ഈ മുട്ടയിലടിച്ച് വെച്ചേക്കുന്നത്.
QR കോഡല്ല.
പിന്നെ
കുഞ്ഞുനാളിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ നിൽക്കുന്ന വെള്ളിമൂങ്ങ എന്നെ ഉപ്പുകല്ലിൽ നിർത്തിയതാണ്.
മാഷേ, എന്താ മാഷേ ഞാൻ കേൾക്കുന്നേ?
പിന്നെ ഇത്രയും കണ്ണന്തിരിവ് കാണിക്കുന്നവനെ ഞാൻ ഉപ്പ് കല്ലി നിർത്താതെ അലക്ക് കല്ലി ഇരുത്തി കുളിപ്പിക്കുന്നു.
മാഷേ,
എനിക്കിനി ഇങ്ങനെ ഒരു മോനില്ല. ചാക്കോ മാഷ് നിന്റെ അപ്പനല്ല, ഇനി മുതൽ നിന്റെ അപ്പനാ.
അപ്പൊ എന്റെ വീട്ടിലിരിക്കുന്ന അപ്പനെ എന്ത് ചെയ്യും മാഷേ?
OLX-ലിട്ട് വിക്കടാ.
മാഷേ,
എടാ കണ്ടൽക്കാടേ, പിന്നെ അന്തിക്കാടേ, നിന്റെ പേരെന്തുവാ?
കണ്ടക്കാടാ, അന്തിക്കാടാ, ചമ്പ, അതും മറന്ന് കുറ്റിക്കാടൻ.
ഇനി മുതൽ നീ കുറ്റിക്കാടനല്ല, നീ പൂന്തോട്ടം.
പിന്നെ മാഷേ,
അപ്പാ,
എന്നെ അങ്ങനെ വിളിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ വക മെനകെട്ട പരിപാടി എന്നോട് കാണിക്കരുത്.
ഞാൻ നിന്നോട് എന്ത് കാണിച്ചെന്നാ പറയുന്നേ?
അമ്മയും മോളെയും വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് എന്റെ ചവിട്ടി തിരുമകാരിയെ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു നിർത്തിയിരിക്കുന്നു. സമ്മതിക്കില്ല.
അതേടെ അമ്മിയാ, അതേടെ അമ്മിയാ, അമ്മിയാ.
എമ്മിയല്ല, എമ്മിയല്ല, എമ്മിയല്ല,
A plus B the whole square is equal to
Emmy തന്നെ. എന്റെ പൊന്നോ, ഈ പുള്ളിനെ കൊണ്ട്.
മാഷേ, തോമസ് ചാക്കോയുടെ ആവശ്യപ്രകാരം അമ്മച്ചിയെ വീട്ടിലോട്ട് വിളിച്ചിട്ട് വന്നൂടെ?
ആ ഒരിക്കലുമില്ല,
അമ്മച്ചിയെ വിളിച്ചു കൊണ്ടുവരണം.
ഞാൻ കൊണ്ടുവരില്ല.
അമ്മച്ചിയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരണം.
ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരത്തില്ല.
ഒരു ഡമ്മി ഇവിടെ ഇരിക്കണതിന്റെ അഹങ്കാരം മൊത്തം ഈ പുള്ളിക്കുണ്ട്. ഒന്ന് താഴെ വീണ് ഉടഞ്ഞു പോയാൽ തീരാവുന്ന കേസുള്ളൂ.
എത്രയും പെട്ടെന്ന് ഇവനെ അറസ്റ്റ് ചെയ്ത് കരിങ്കൽ തുറങ്കിലടക്കണം.
അറസ്റ്റ് ചെയ്യാൻ ചില നിയമവിരുദ്ധങ്ങളൊക്കെ ഉണ്ട് മാഷേ.
എന്താണ് വിലങ്ങ് കൊണ്ടുവരൂ?
ചൂരൽ നടിക്കണം.
ചൂരൽ നടിക്കണമെങ്കിൽ പറഞ്ഞാ പോരായിരുന്നു.
മാഷേ, മാറ്റിയടി മാറ്റിയടി. ആ, എന്നെയല്ല,
ആ അമ്മ, അയ്യോ അയ്യോ അയ്യോ.
അങ്ങനെ പറയണ്ടേ? ഇവനെ കൊണ്ടുപോകണം.
ഇവനെ കൊണ്ടുപോകും മാഷേ.
ആ, ഇവനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകണം.
എന്നിട്ട് എന്ത് ചെയ്യണം ഞാൻ? വിലങ്ങ ഒരു തോർത്തേൽ കെട്ടിക്കൊണ്ടുപോയാ പോരെ?
ആ, ഓർത്തിക്കെട്ട് കൊണ്ടുപോകാൻ ഇതിന്റെ കൊട്ടത്തേക്ക്.
വിലങ്ങ് കൊണ്ടുവന്ന പെട്ടിയെടുക്കാൻ മറന്നുപോയി.
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അവനെ ഇവിടുന്ന് കൊണ്ടുപോയേ.
ഇല്ല മാഷേ, Thomas Chacko, you are under arrest.
ആ,
മാഷേ, ഇനി ഈ തോമസ് ചാക്കോ രക്ഷപ്പെടുന്നത് എനിക്കൊന്ന് കാണണം.
ഇവനെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോ സാറേ.
അപ്പാ,
അപ്പാന്ന് വിളിക്കരുത് എന്നെ.
മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കണം. സ്വന്തം മകനെയാണ് പോലീസിൽ പിടിച്ച് ഏൽപ്പിച്ചത്.
പിടിച്ചോണ്ട് പോ സാറേ ഇവനെ. എനിക്കിനി ഒരേ ഒരു മകനേ ഉള്ളൂ, ഈ നിൽക്കുന്ന എന്റെ 18-ാം പട്ട തെങ്ങ്.
ഇല്ല, ഈ സാധനം ഇവിടെ ഇരിക്കണ കാരണമാണ് ഈ പുള്ളിക്ക് ഇത്ര.
എന്റെ 18-ാം പട്ട തെങ്ങി തുടരുത്.
ഞാൻ തൊടും, ഇത് ഞാൻ പറിക്കും, പറിക്കും, പറിക്കും.
ഇതെനിക്കെന്റെ ലഹരിയാണ്. പറിക്കരുത് എന്റെ 18-ാം പട്ട, പറിക്കരുതെന്നാ പറഞ്ഞത്. പറിക്കരുത്, പറിക്കരുത്.
എന്നാ
18-ാം പട്ട, 3 കുപ്പി പട്ട.
എന്തോ? അത് ശരി. അമ്മേനെ മോളെ വീട്ടിൽ പറഞ്ഞു വിട്ടേച്ച് സിൽക്ക് സ്മിതയുടെ ഡമ്മിയും കണ്ട് വാറ്റുചാരായ മടിച്ച് രസിക്കുന്ന കള്ളക്കിളവ, നിങ്ങൾക്ക് മാപ്പില്ല.
സാറേ ഇവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോ സാർ.
നോ. സകല ചരാചരങ്ങളെ സാക്ഷി നിർത്തി ഈ SI Kuttikkadan പറയുന്നു, തോമസ് ചാക്കോ നിരപരാധിയാണ്.
ആ,
പകരം ഞാനൊരാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ആര്?
ഷൈൻ ടോം ചാക്കോ. അല്ല, ചാക്കോ മാഷിനെ. You are under arrest.
അയ്യോ, എന്നെ കൊണ്ടുപോകാനോ?
കൊണ്ടുപോകും.
ഒരിക്കലുമില്ല, ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെടും.
ഓടിയാൽ ഞാൻ മറ്റേത് പറയും.
എന്തോന്ന്?
സ്റ്റാച്ചു.
ബബ്ബ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.